Vachanavayalirukkunna വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ക്ലാസ് നാല്, ജീവന്റെ നീർച്ചാലുകൾ, പാഠം പതിനാല്, കൂദാശാനുകരണങ്ങൾ. അദൃശ്യമായ ദൈവിക ജീവൻ നൽകി നമ്മെ വിശുദ്ധീകരിക്കുന്ന കർമ്മങ്ങളാണല്ലോ കൂദാശകൾ. ക്രിസ്തുവിനാൽ സ്ഥാപിതമായ കൂദാശകളെ കൂടാതെ നമ്മുടെ ജീവിതത്തെയും ജീവിത സാഹചര്യങ്ങളെയും വിശുദ്ധീകരിക്കുന്ന കർമ്മങ്ങളും സഭയിലുണ്ട്. സഭാമക്കളെ വിശുദ്ധീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമായി സഭയിൽ സ്ഥാപിതമായിട്ടുള്ള കർമ്മങ്ങളെയും പ്രാർത്ഥനകളെയും ശുശ്രൂഷകളെയുമാണ് കൂദാശ അനുകരണങ്ങൾ എന്ന് പറയുന്നത്. കൂദാശകളും കൂദാശ അനുകരണങ്ങളും നമ്മെ വിശുദ്ധീകരിക്കുന്ന കർമ്മങ്ങളാണ്. എന്നാൽ കൂദാശകൾ കൃപാവരം നൽകി നമ്മെ വിശുദ്ധീകരിക്കുന്നത് പോലെയല്ല കൂദാശ അനുകരണങ്ങൾ നമ്മെ വിശുദ്ധീകരിക്കുന്നത്. കൂദാശാനുകരണങ്ങൾ കൃപാവരം സ്വീകരിക്കുന്നതിന് നമ്മെ ഒരുക്കുകയും അതിനോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. മൂറോൻ കൂദാശ, ദേവാലയ കൂദാശ, വ്രതവാഗ്ദാനം, മൃതസംസ്കാരം, വെഞ്ചരിപ്പുകൾ, ആശീർവാദങ്ങൾ തുടങ്ങിയവ കൂദാശാനുകരണങ്ങളിൽ ചിലതാണ്. കൂദാശകളോട് സാമ്യമുള്ള കർമ്മങ്ങളായതിനാലാണ് ഇവയെ കൂദാശാനുകരണങ്ങൾ എന്ന് പറയുന്നത്. കൂദാശകൾ ഈശോ സ്ഥാപിച്ചവയാണെങ്കിൽ കൂദാശ അനുകരണങ്ങൾ സഭയുടെ അധികാരത്താൽ സ്ഥാപിതമായവയാണ്. ഓരോരോ കാലങ്ങളിൽ സഭാ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ച് സഭ ആരംഭിച്ചവയാണ് ഈ കർമ്മങ്ങൾ. സഭാമക്കളുടെ വിവിധ ജീവിതാവസ്ഥകളെയും സാഹചര്യങ്ങളെയും ജീവിതവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളെയും സ്ഥലങ്ങളെയും വസ്തുക്കളെയും വിശുദ്ധീകരിക്കുക എന്നതാണ് ഇവയുടെ ലക്ഷ്യം. ഈ കർമ്മങ്ങളിലൂടെ നമ്മളും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും വിശുദ്ധീകരിക്കപ്പെടുന്നു. ദൈവകൃപയാൽ നമ്മൾ ശക്തരാക്കപ്പെടുന്നു. മൂറോൻ കൂദാശ. കൂദാശാനുകരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂറോൻ കൂദാശ അഥവാ സൈത്ത് വെഞ്ചരിപ്പാണ്. മെത്രാനാണ് ഈ വെഞ്ചരിപ്പ് നടത്തുന്നത്. തൈലാഭിഷേക കൂദാശയിൽ ഈ തൈലമാണ് ഉപയോഗിക്കുന്നത്. മാമോദീസ ജലവും തൈലവും വെഞ്ചരിക്കുന്നതും പൗരോഹിത്യം, മെത്രാഭിഷേകം തുടങ്ങിയ ശുശ്രൂഷകളിൽ ലേപനമുണ്ടെങ്കിൽ അതിനും ഈ തൈലമാണ് ഉപയോഗിക്കുന്നത്. ദേവാലയ കൂദാശ. കൂദാശ അനുകരണങ്ങളിൽ വരുന്ന മറ്റൊരു വിശുദ്ധ കർമ്മമാണ് ദേവാലയ കൂദാശ. പണിതീർക്കപ്പെട്ട ദേവാലയം ഇതുവഴി ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെടുകയും അവിടുത്തെ ഭവനമായി മാറുകയും ചെയ്യുന്നു. അതിനാലാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതും ബലിയർപ്പിക്കുന്നതിനുമായി ദേവാലയത്തിൽ ഒത്തുചേരുന്നത്. ദൈവസാന്നിധ്യത്താൽ ദേവാലയം പരിശുദ്ധമാണ്. അതിനാൽ അതിൻ്റെ പരിശുദ്ധിക്ക് യോജിച്ച വിധത്തിലായിരിക്കണം ദേവാലയത്തിൽ നമ്മൾ പെരുമാറേണ്ടത്.
വ്രതവാഗ്ദാനം. സമർപ്പിതരുടെ വ്രതവാഗ്ദാനമാണ് കൂദാശ അനുകരണങ്ങളിൽ മറ്റൊന്ന്. ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവരായി ജീവിക്കുവാൻ വിളി ലഭിച്ചിട്ടുള്ള വ്യക്തികളെ ഈ ശുശ്രൂഷ വഴി സഭ വിശുദ്ധീകരിക്കുകയും ദൈവത്തിന് പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നീ വ്രതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് സമർപ്പിത ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം ദൈവം ഈ ശുശ്രൂഷ വഴി അവർക്ക് നൽകുന്നു. മൃതസംസ്കാരം. മൃതസംസ്കാര ശുശ്രൂഷകളും കൂദാശ അനുകരണങ്ങളിൽ പെടുന്നവയാണ്. ഈ ശുശ്രൂഷയിലൂടെ ക്രിസ്തു ശിഷ്യരുടെ മരണത്തിൽ സഭ അവരെ ആദരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലോകജീവിതത്തിന്റെ അന്ത്യമായ മരണത്തിന്റെ അർത്ഥത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വിശ്വാസികളെ അനുസ്മരിപ്പിക്കുവാനും ഈ ശുശ്രൂഷ സഹായിക്കുന്നു. വെഞ്ചരിപ്പുകളും ആശീർവാദങ്ങളും. വെഞ്ചരിപ്പുകളും ആശീർവാദങ്ങളും വഴി ദൈവകൃപയാൽ വ്യക്തികളും സ്ഥലങ്ങളും വസ്തുക്കളും തിന്മയിൽ നിന്നും തിന്മയുടെ ശക്തിയിൽ നിന്നും വിമുക്തരാക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതോടൊപ്പം തിന്മയുടെ ശക്തികളെ അതിജീവിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ വ്യക്തികളെ ഇവ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. കൂദാശകൾ കഴിഞ്ഞാൽ ക്രിസ്തു ശിഷ്യരുടെ ജീവിതത്തെ ഏറ്റവും ധന്യമാക്കാൻ സഹായിക്കുന്ന കൂദാശ അനുകരണങ്ങളെ വിശ്വാസത്തോടും ഒരുക്കത്തോടും കൂടി സ്വീകരിച്ച് ആത്മശക്തിയിൽ നിറയുവാൻ നമുക്ക് ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി സഭയിലൂടെ വിവിധ കൂദാശാനുകരണങ്ങൾ നൽകിയ ഈശോയെ, അവയിൽ വിശ്വാസത്തോടെ പങ്കുചേർന്ന് ധന്യരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓർമ്മിക്കാൻ ഒരു തിരുവചനം. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറാം വാക്യം. നമുക്ക് ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്, കൂദാശ അനുകരണങ്ങൾ എന്നാൽ എന്ത്? ഉത്തരം: സഭാമക്കളെ വിശുദ്ധീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമായി സഭയിൽ സ്ഥാപിതമായിട്ടുള്ള കർമ്മങ്ങളെയും പ്രാർത്ഥനകളെയും ശുശ്രൂഷകളെയുമാണ് കൂദാശ അനുകരണങ്ങൾ എന്ന് പറയുന്നത്. ചോദ്യം രണ്ട്, എന്ത് ലക്ഷ്യത്തോടെയാണ് സഭ കൂദാശാനുകരണങ്ങൾ സ്ഥാപിച്ചത്? ഉത്തരം: സഭാമക്കളുടെ വിവിധ ജീവിതാവസ്ഥകളെയും സാഹചര്യങ്ങളെയും ജീവിതവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളെയും സ്ഥലങ്ങളെയും വസ്തുക്കളെയും വിശുദ്ധീകരിക്കുക എന്നതാണ് ഇവയുടെ ലക്ഷ്യം. ചോദ്യം മൂന്ന്, കൂദാശ അനുകരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏത്? ഉത്തരം: കൂദാശ അനുകരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മൂറോൻ കൂദാശ അഥവാ സൈത്ത് വെഞ്ചരിപ്പാണ്. ചോദ്യം നാല്, കൂദാശാനുകരണങ്ങളോട് നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എന്ത്?
കൂദാശാനുകരണങ്ങൾ കൃപാവരം സ്വീകരിക്കുന്നതിന് നമ്മെ ഒരുക്കുകയും അതിനോട് സഹകരിച്ച് പ്രവർത്തിക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. കൂദാശകൾ കഴിഞ്ഞാൽ ക്രിസ്തു ശിഷ്യരുടെ ജീവിതത്തെ ഏറ്റവും ധന്യമാക്കാൻ സഹായിക്കുന്ന കൂദാശാനുകരണങ്ങളെ വിശ്വാസത്തോടും ഒരുക്കത്തോടും കൂടി സ്വീകരിച്ച് ആത്മശക്തിയാൽ നാം നിറയണം.